ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നിങ്ങൾ അറിഞ്ഞോ, ലോക്സഭയിൽ മോദിക്ക് നേരെ ആയുധമായിട്ടെടുത്ത മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകത്തിന്റെ കോപ്പി PDF പ്രചരിപ്പിക്കുന്നതിനെതിരെ ഡൽഹി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. മുൻ കരസേനാ മേധാവി മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകമായ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനിക്ക് ഇതുവരെയും പ്രദർശനാനുമതി അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യാനുള്ള അനുമതി കിട്ടിയിട്ടില്ല. പക്ഷെ അതിന്റെ PDF ഫയലുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ലഭ്യമാണ്. ഇതുവരെ അംഗീകാരം ലഭിക്കാത്ത അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യാനുള്ള അനുമതി ലഭിക്കാത്ത ഒരു പ്രസിദ്ധീകരണം എങ്ങനെയാണ് ചോർന്നത് എന്ന് കണ്ടെത്താനാണ് ഈ അന്വേഷണം എന്നാണ് ഡൽഹി പോലീസ് പറയുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും അടക്കം അനധികൃതമായിട്ടാണ് അത്രേ ഈ പുസ്തകത്തിന്റെ കോപ്പികൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. കൂടാതെ ഈ പുസ്തകത്തിന്റെ, ഈ പ്രസിദ്ധീകരണത്തിന്റെ കവർ ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് ഈ പുസ്തകം, ഈ പ്രസിദ്ധീകരണം വിൽപ്പനയ്ക്കുണ്ട് എന്ന് പറഞ്ഞിട്ടും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഈ നരവണയുടെ പുസ്തകം പ്രദർശിപ്പിച്ച് അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മോദിക്കെതിരെ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. രാഹുൽ ഗാന്ധി പറയുന്നത് മോദിക്ക് ചൈനയോട് മൃദു സമീപനമാണ് എന്നാണ്. 2020-ലെ ഇന്ത്യ ചൈന സംഘർഷത്തെ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി നരവനെയുടെ പുസ്തകം ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. ഇന്ത്യ ചൈന സംഘർഷത്തിനിടെ അന്നത്തെ കരസേന മേധാവിയായ മനോജ് മുകുന്ദ് നരവനെ നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിനെയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായെയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ശ്രീ അജിത് ഡോവലിനെയും വിളിച്ചിട്ടുണ്ടത്രേ. താൻ ഈ സംഘർഷത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനോജ് മുകുന്ദ് നരവനെ ഇവരോട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സന്ദേശവുമായിട്ട് രാജ്നാഥ് സിംഗ്, അതായത് നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തിരിച്ച് നരവണയെ വിളിച്ചെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായത് എന്താണോ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് അത് ചെയ്യൂ, ബാക്കി നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞതെന്നും എന്ന് പറഞ്ഞാണ് വിവാദമുണ്ടാക്കിയത് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് വന്ന ഈ റിപ്ലൈ, ഈ മറുപടിയാണ് നരേന്ദ്രമോദി ചൈനയോട് മൃദു സമീപനമാണ് സ്വീകരിച്ചത് എന്ന് പറയുന്നത്. ഇതൊക്കെയും നരവനെ തന്റെ ആത്മകഥയിൽ, അതായത് സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനിയിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദിക്കെതിരെ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറെ വിവാദമായ അഗ്നിപഥ് പദ്ധതിയെക്കുറിച്ചും നരവനെ തന്റെ ആത്മകഥയിൽ പ്രതിപാദിക്കുന്നുണ്ടത്രേ. ഹ്രസ്വലോകത്തേക്കായി സൈന്യത്തിലേക്ക് യുവാക്കളെ തിരഞ്ഞെടുക്കുന്ന പദ്ധതിയാണ് അഗ്നിപഥ് എന്നും ഈ പദ്ധതിയിലൂടെ റിക്രൂട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട എത്ര പേരെ പട്ടാളത്തിൽ നിലനിർത്തുന്നു എന്ന തീരുമാനത്തെക്കുറിച്ചും നരവനയുടെ ആത്മകഥയിൽ പ്രതിപാദിക്കുന്നുണ്ടത്രേ. അതുപോലെ തന്നെ അഗ്നിപഥ് റിക്രൂട്ടിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സൈനികരിൽ ആദ്യം 75 പേരെയും നിലനിർത്താനായിരുന്നത്രേ തീരുമാനിച്ചിരുന്നത്. പിന്നീടത് 25% കുറച്ചു എന്നാണ് നരവണെ തന്റെ പുസ്തകത്തിൽ പറയുന്നത്. കൂടാതെ അഗ്നിപഥ് റിക്രൂട്ട്മെന്റിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന സൈനികർക്ക് 20,000 രൂപയാണ് ശമ്പളമായി നിശ്ചയിച്ചിരുന്നതെന്നും എന്നാൽ നരവനെ ഈ ഒരു തീരുമാനത്തെ എതിർത്തിരുന്നുവെന്നും രാജ്യത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചവരോട് ദിവസവേതനക്കാരോട് എന്ന പോലെ പെരുമാറരുതെന്നും നരവനെ പറഞ്ഞത്രേ. ഈ തർക്കത്തിനൊടുവിൽ ഓരോ അഗ്നിപഥ് സൈനികർക്കും 30,000 രൂപ സാലറിയാക്കി എന്നാണ് നരവനെ തന്റെ പുസ്തകത്തിൽ പറയുന്നത്. എന്തായാലും നരവനയുടെ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം, ആത്മകഥ ഇതുവരെയും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നാണ് പെൻഗ്വിൻ പ്രസാധകർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ആമസോണിൽ നിന്നാണ് രാഹുൽ ഗാന്ധിക്ക് ഈ പുസ്തകം കിട്ടിയതെന്ന് അവകാശപ്പെടുന്ന കെ.സി. വേണുഗോപാലിനെ പോലുള്ളവർ ഈ പുസ്തകം ഇവർക്ക് എവിടുന്ന് കിട്ടിയെന്ന് പറയേണ്ട ബാധ്യതയും ഇവർക്ക് തന്നെയാണ്. കാരണം പബ്ലിഷ് ചെയ്യാത്ത, പ്രസിദ്ധീകരിക്കാത്ത, അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യാൻ പ്രസിദ്ധീകരിക്കാൻ അനുമതിയില്ലാത്ത ഒരു പുസ്തകം എങ്ങനെയാണ് ആമസോൺ പോലുള്ള ഓൺലൈൻ ആപ്പിൽ കിട്ടുന്നത്? മോദിക്കെതിരെ എടുക്കുന്ന ആയുധങ്ങളെല്ലാം തന്നെ ആവിയായി പോകുന്ന ഒരു ചിത്രമാണ് കുറേ നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഏകദേശം ആ രീതിയിലേക്ക് എരിഞ്ഞടങ്ങാൻ വേണ്ടി പോവുകയാണ്. നരവണയുടെ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിന്റെ പുറംചട്ട കാണിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം വെള്ളത്തിൽ വരച്ച വര പോലെ. എന്തായാലും ഈ നരവണയുടെ പുസ്തകത്തിന്റെ പതിപ്പ് എവിടുന്നാണ് കിട്ടിയത് എന്ന് ആധികാരികമായിട്ട് പറയാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസിനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കുമാണുള്ളത്. ഇതെവിടുന്ന് കിട്ടി എന്നുള്ളതിന്റെ ഉത്തരം അവരെ കൊണ്ട് പറയിപ്പിക്കുക തന്നെ ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കൊണ്ട് ഉടൻ വരുന്നിരിക്കുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.